കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ കണ്ണനെ ശരിക്കും നമുക്ക് കാണാം, ആ സുന്ദര രൂപം. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ രൂപം കണ്ടു കഴിഞ്ഞാൽ മനസ്സിന് ആനന്ദമുണ്ടാവുന്നതാണ്. ആ നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ നാമം ജപിച്ച് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണനെ തൻ്റെ മനസ്സിലേക്ക് ആവാഹിക്കുന്നു. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. അങ്ങനെ ആ സുന്ദരക്കുട്ടനായ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ തിരുമുഖം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാം. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുത്ത് വെള്ളപ്പട്ടുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്ന ആ സർവാഭരണ വിഭൂഷിതനായ ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ രൂപം മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കൂ. എന്നിട്ട് ആ കണ്ണനോടൊന്ന് പറയൂ, കണ്ണാ ആ താമര നമുക്ക് തരുമോ? ആ കണ്ണൻ സന്തോഷത്തോടു കൂടി നമുക്ക് തരും. നമ്മൾ ആ സ്നേഹത്തോട് കൂടി ചോദിച്ചാൽ ആ കണ്ണൻ ആ താമര നമുക്ക് തരും. കണ്ണൻ അത്രയും സ്നേഹം ഭക്തന്മാരോടുണ്ടാവും. ആ രൂപം നമ്മുടെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. ആ കണ്ണൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ സ്നേഹത്തോടു കൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ. കണ്ണൻ നമ്മുടെ അടുത്തുണ്ടാവും, അതുറപ്പാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. ഇതൊരു നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം, കുടുംബൈശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എല്ലാം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിത്യ ഉപാസനയിൽ ഈ നാമത്രയ മന്ത്രം എല്ലാവരും ഉൾപ്പെടുത്തുക, പ്രാർത്ഥിക്കുക. അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് സഹസ്രകലശം ആറാം ദിവസമാണ് നടക്കുന്നത്. കണ്ണൻ അതിൻ്റെ സന്തോഷം നല്ല പോലെ ഉണ്ട്. നാളെ ഏഴാം ദിവസം തത്വഹോമം, തത്വകലശം, തത്വകലശാഭിഷേകം എന്നിവയാണ് നടക്കുന്നത്. രാവിലെ ഒരു അഞ്ചര ആറു മണിയോടുകൂടി നാലമ്പലത്തിൻ്റെ അകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. പിന്നെ ആ അഭിഷേകവും ഉച്ചപൂജയും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം ഉണ്ടാവുകയുള്ളൂ. സുമാർ ഒരു പതിനൊന്ന് മണി പതിനൊന്നര മണിക്ക് ശേഷം മാത്രമേ ദർശനമുണ്ടാവുള്ളൂ. മറ്റന്നാൾ ഒമ്പതാം തീയതി ഭഗവാന്റെ സഹസ്രകലശ ചടങ്ങുകൾ ഉണ്ടാവുന്നതാണ്. അന്നും ഈ പറഞ്ഞ മാതിരി നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള ദർശനം അഞ്ചു മണിയോടുകൂടി നിർത്തുന്നതാണ്. അതിനുശേഷം ഉഷപൂജ, ഉഷശിവേലി കഴിഞ്ഞാൽ ആയിരം കുടങ്ങൾ അഭിഷേകം ചെയ്യുന്നു. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വെള്ളിക്കുടങ്ങളും ഇരുപത്തിയാറ് സ്വർണ്ണക്കുടങ്ങളുമാണ്. ഈ കുടങ്ങളിൽ മുഴുവൻ ജലം നിറച്ച് മന്ത്രപൂരിതമാക്കി ശ്രീ ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്യുന്നു. അത് സുമാർ പതിനൊന്ന് മണിയോടുകൂടി ബ്രഹ്മകലശം അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം ഉച്ചപൂജ, അതിനുശേഷം ഭക്തജനങ്ങൾക്കെല്ലാവർക്കും നേരെ കിഴക്കേ നടയിൽ കൂടി തന്നെ ദർശനമുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആ പൊന്നുണ്ണി കണ്ണനെന്ന് വിചാരിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ കേട്ടോ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ.